ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vichus Vlogs സ്വാഗതം. അപ്പോൾ നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡേ ആണെന്ന് കാണിക്കുന്നത്. അത് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഹെയർ ഡേയിൽ നമ്മൾ ഉപ്പാണ് മെയിനായിട്ട് നമ്മൾ ചേർക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് നീലയാമരി പൗഡറുമാണ്. അപ്പം നമുക്ക് നീലയാമരി പൗഡറും ഉപ്പും കൂടെ ഉള്ള നല്ലൊരു കോമ്പിനേഷനാണ് നല്ല മുടി കറുത്ത് വരുന്നൊരു ഹെയർ ഡൈ. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് നമ്മളുടെ മുടി കറുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അതും നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഈസി ആയിട്ട് തന്നെ ഒരു കെമിക്കലും ഇല്ല, സൈഡ് എഫക്ട്സും ഇല്ലാതെ നമുക്ക് മുടി കറുപ്പിക്കാൻ പറ്റിയൊരു ഹെയർ ഡേ ആണെന്ന് കാണിക്കുന്നത്. അപ്പോൾ അതേ ഇതുപോലെ നമുക്ക് നരയുള്ള ഹെയറിൽ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇപ്പം ഇന്നിപ്പോൾ മിക്ക പേരിലും നരച്ച മുടി കാണാറുണ്ട്, അല്ല അകാല നര കുട്ടികൾ പോലും വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഇതുപോലെ തന്നെ മുടി കറുപ്പിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അത് ഇതുപോലെ നമുക്ക് തേച്ച് കൊടുത്താൽ മുടി കറുക്കുക മാത്രമല്ല, ജെൻസിനൊക്കെ ആണെങ്കിൽ നമ്മളുടെ താടിയും മീശയൊക്കെ ധൈര്യമായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നത് നമുക്കറിയാൻ പറ്റത്തില്ല, പലതരം കെമിക്കലൊക്കെ ഉണ്ട്, അതുമല്ല സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാകാറുണ്ട്, അലർജിയൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത് നമ്മളിന്ന് ഹെയർ ഡൈ മാത്രമല്ല ഒരു ഹെയർ പാക്ക് കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ ഒരൊറ്റ ഹെയർ പാക്ക് മതി നമ്മളുടെ ലേഡീസിനൊക്കെ നമ്മളുടെ മുടി നല്ല പോലെ തന്നെ വളരാനായിട്ട്. അപ്പോൾ അതും നമ്മൾ കറ്റാർ വാഴയും അതുപോലെ സവാളയും കൊണ്ട് ഉണ്ടാക്കുന്നത് ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഇതുപോലെ തന്നെ നല്ല ഉള്ളു വെക്കാനും നീട്ടം വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് ഉപ്പ് കൊണ്ട് നമ്മൾ ഹെയർ ഡൈ മാത്രമല്ല നമുക്ക് ഒത്തിരി യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് ടിപ്സ് കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മഴക്കാലമൊക്കെ ആകുമ്പോൾ ഇതുപോലെ തന്നെ കാട് പിടിച്ച് മുറ്റമൊക്കെ കിടക്കുമല്ലേ. അപ്പോൾ പ്രത്യേകിച്ച് പണിക്കാരൊക്കെ വിളിച്ചാലും നമുക്ക് കിട്ടില്ല ആ സമയത്ത്. അപ്പോൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഈസി ആയിട്ട് തന്നെ നമുക്ക് പുല്ല് ഉണക്കി എടുക്കാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് ഉപ്പെന്ന് പറയുന്നത്. ആ ഉപ്പ് കൊണ്ടാണ് നമ്മൾ ഈ ഗ്യാസ് ബർണർ നമ്മൾ ക്ലീനാക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതുപോലുള്ള മൂർച്ച കുറഞ്ഞ പിച്ചാത്തിയൊക്കെ നമ്മൾ മുന്നിൽ മാറ്റിയിടുകയാണ് പതിവ്. അപ്പോൾ ഇത്രയും നല്ല മൂർച്ചയാക്കി നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ നമ്മളുടെ തൊണ്ടയിലൊക്കെ നമുക്ക് മുള്ളൊക്കെ കയറിയാൽ വെറുതെ നമുക്ക് അലിയിപ്പിച്ച് കളയാം ഉപ്പ് കൊണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ ടിപ്സാണ് നമുക്ക് ഉപ്പ് കൊണ്ട് ഉള്ളത്. അപ്പോൾ നമ്മൾ കിച്ചണിൽ ഉപ്പുണ്ടെങ്കിലും നമുക്ക് ഇതുവരെയും അറിയാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, നമുക്ക് നോക്കാം എങ്ങനെയാണ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്ന്. അപ്പം ഞാനൊരു നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് നമുക്ക് അതിൻ്റെ ഫ്ലഷ് മാത്രമായിട്ടൊന്ന് എടുക്കാവേ. അതിൻ്റെ കുരു റിമൂവ് ചെയ്തിട്ട് ഇതുപോലെ നമുക്കൊന്ന് അടർത്തിയെടുക്കാം. അപ്പം നെല്ലിക്ക നമുക്കറിയാം നമ്മളുടെ മുടി വളരാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല സ്ട്രെങ്ത് കിട്ടാനൊക്കെ നെല്ലിക്ക നല്ലതാണ്. നെല്ലിക്ക വെച്ച് ജ്യൂസ് മാത്രം ഇട്ട് മുടി വാഷ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നെല്ലിക്ക ഇട്ട ശേഷം കുറച്ച് വെള്ളം, ആവശ്യത്തിന് മാത്രം വെള്ളം കൂടെ ചേർത്ത് നമുക്കൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ കാരണം ഇതിൻ്റെ ജ്യൂസ് മാത്രമാണ് നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ അതിൻ്റെ അകത്ത് ആ ചെറിയ താരികൾ തരികളും നാരുകളൊക്കെ മാറ്റിയിട്ട് ജ്യൂസ് മാത്രമായിട്ടൊന്ന് സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് നീലയാമരി പൗഡറാണ് ചേർക്കേണ്ടത്. അതിനായിട്ട് ഞാൻ ഇരുമ്പ് ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. എപ്പോഴും നമ്മൾ ഹോം മെയ്ഡ് ഹെയർ ഡൈ ഉണ്ടാക്കുമ്പം ഈ ചട്ടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം, എന്നാലേ നല്ലൊരു ബ്ലാക്ക് കളറിൽ കിട്ടത്തുള്ളൂ. ഇനി നമ്മളുടെ ഹെയറിനനുസരിച്ച് നീലയാമരി പൗഡർ ഞാൻ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ടകളൊക്കെ ഒന്ന് അടച്ച ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന നെല്ലിക്കയുടെ നീരില്ലേ, അപ്പോൾ ആ ജ്യൂസ് ഒന്ന് നമുക്ക് ആവശ്യത്തിന് മാത്രം ഓരോ ടേബിൾ സ്പൂണായിട്ട് ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഇത് എപ്പോഴും നമ്മൾ നീലയാമരി പൗഡർ ചേർക്കുമ്പം അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടാനായിട്ടാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത് കേട്ടോ. ഉപ്പെന്ന് പറയുന്നത് നമുക്കറിയാം നല്ലൊരു എഫക്റ്റ് കിട്ടുന്നതാണ് നമ്മളുടെ ഡൈക്ക്. ഡൈ കറുക്കാനും പെട്ടെന്ന് കറുക്കാനും അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു ബ്ലാക്ക് കളർ കിട്ടാനൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യും. അതിനാണ് ഉപ്പ് ചേർക്കുന്നത്. അപ്പോൾ ഒരു പിഞ്ച് ഉപ്പ് മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതൊന്ന് പെട്ടെന്ന് ബ്ലാക്ക് കളർ ആകാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും നീലയാമരി പൗഡറിൽ മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ഉപ്പ് ചേർത്താൽ. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇന്ന് തന്നെയല്ല, നമ്മളൊരു ദിവസം ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം മാത്രമാണ് ഇത് യൂസ് ചെയ്യുന്നത്. എന്നാൽ ആ ചട്ടിയിലിരുന്ന ഒരു ബ്ലാക്ക് കളറിൽ നമുക്ക് കിട്ടുകയുള്ളൂ. ഇപ്പോൾ എല്ലാം മിക്സിംഗ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് നമുക്ക് നോക്കാം. പിറ്റേ ദിവസം നമ്മൾ നോക്കുമ്പോൾ നല്ലൊരു ബ്ലാക്ക് കളറിലായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതേ നോക്കിയാൽ നമ്മളുടെ ഹെയർ ഡൈ ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നരയുള്ള ആ മുടിയിലൊക്കെ ഒരു പഴയൊരു ബ്രഷ് വെച്ച് കൈ വെച്ചായാലും നമുക്ക് തേക്കാം. കാരണം പുറത്തുനിന്നൊക്കെ വാങ്ങുമ്പോഴായിരിക്കും നമുക്കൊരു പേടി, കെമിക്കലൊക്കെ അടങ്ങിയതാണല്ലോ. അപ്പോൾ അതേ നമുക്ക് മുടിയിലൊക്കെ ഒരു ബ്രഷ് വെച്ച് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എപ്പോഴും ഡൈ മിക്സ് ചെയ്യുമ്പോൾ ഞാൻ പറയുന്നത് ഉപ്പ് ചേർക്കുവാണെങ്കിൽ ഒരു പിഞ്ചാണ് ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും അതിൻ്റെതായ അളവൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഒരു പിഞ്ച് ഉപ്പാണ് ചേർക്കേണ്ടത്. അപ്പോൾ ദേ ഇത് നമുക്ക് ഇതുപോലെ ഒന്ന് നരയുള്ള ഭാഗത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ ദേ പിതാവിൻ്റെ ഭാഗത്ത് വെക്കുക അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഒത്തിരി വെളുത്ത മീശയാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു പത്തിരുപത് മിനിറ്റ് ശേഷം നമുക്ക് റെസ്റ്റ് ചെയ്ത ശേഷം ഞാൻ കാണിച്ചു തരാം. മുടിയെല്ലാം തന്നെ ദേ കറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇനി നമുക്കൊരു ഹെയർ ജ്യൂസ് ഉണ്ടാക്കാം. അതിനായിട്ട് കറ്റാർവാഴയും സവാളയാണ് എടുത്തിരിക്കുന്നത്. കറ്റാർവാഴ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്ത ശേഷം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പകുതി സവാള കേട്ടോ, അതും ഇതിനോടൊപ്പം തന്നെ ചേർക്കുക. അപ്പോൾ ഇത് രണ്ടും നമുക്കറിയാം മുടിക്ക് ഏറ്റവും നല്ലതാണ്. കറ്റാർവാഴയും നല്ലതാണ് മുടി വളരാനായിട്ട്, അതുപോലെ തന്നെ സവാളയുടെ ജ്യൂസും നല്ലതാണ്. അത് മാത്രമായിട്ട് നമുക്ക് മുടിയിലൊക്കെ വാഷ് ചെയ്യുന്നത് സ്പ്രേ അടി ആയിട്ട് അടിച്ചു കൊടുക്കുന്നതൊക്കെ ഏറ്റവും നല്ലതാണ് മുടി വളരാനായിട്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഞാൻ ചെറിയൊരു ജാറിലിട്ട് ഒന്ന് നമുക്ക് ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ അത് കറ്റാർവാഴ ഓൾറെഡി നമുക്കറിയാം വെള്ളത്തിൻ്റെ അംശമുള്ളതുകൊണ്ട് നമുക്ക് അടിഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ ഇത് അടിച്ച ശേഷം നമുക്ക് നമ്മളുടെ കുളിക്കുന്ന മുമ്പ് ലേഡീസിനൊക്കെ നമ്മളുടെ മുടിയിലൊക്കെ ഒന്ന് സ്കാൽപ്പിലൊക്കെ ഒന്ന് തേച്ച് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി ഇതിൻ്റെ അകത്ത് നമുക്കൊരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർക്കാവേ. വെളിച്ചെണ്ണ കൂടെ ചേർത്തിട്ട് വേണം നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇപ്പം നമ്മളുടെ ആ ഹെയർ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാൻ കുളി നമ്മളുടെ തലയൊക്കെ വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി. അപ്പം നല്ലൊരു ഹെൽത്തി ആയിട്ടായിരിക്കും നമ്മളുടെ മുടി വളരുക, നീട്ടം വെക്കാനും അതുപോലെ തന്നെ ഉള്ളു വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ജ്യൂസാണ് ഈ കാണിച്ചത് കേട്ടോ. ഇതുപോലെ തന്നെ മുടി വളർന്ന് കിട്ടും നമുക്ക്. അപ്പോൾ ഇനി ഉപ്പ് കൊണ്ടുള്ള വേറെ ചില ടിപ്സാണ് കാണിക്കുന്നത്. അപ്പം നമ്മളുടെ വീട്ടുമുറ്റത്തൊക്കെ ഇതുപോലെ മഴക്കാലമൊക്കെ പ്രത്യേകിച്ചാകുമ്പോൾ നിറച്ച് കാട് പിടിക്കും. നമ്മൾ പ്രത്യേകിച്ച് പണിക്കാരെയൊക്കെ വിളിച്ചാലും ആ സമയത്ത് കിട്ടില്ല. അപ്പം നമുക്ക് ക്യാഷും സേവ് ചെയ്യാം, നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഈസി ആയിട്ടുണ്ടാക്കാം. ഉപ്പാണ് ഞാൻ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് വിനാഗിരിയാണ്. വിനാഗിരി ഒഴിച്ച ശേഷം പിന്നെ വേണ്ടത് വിമ്മിൻ്റെ ലിക്വിഡ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സോപ്പ് പൊടിയുടെ ഡിറ്റർജൻറ്റ് പൗഡർ ആണെങ്കിലും മതി കേട്ടോ. ഇത് മൂന്നും ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ലപോലെ വെള്ളം ഒഴിച്ച് ആ ഉപ്പ് കല്ലായതുകൊണ്ട് ഒന്ന് അലിയിപ്പിച്ചെടുക്കണം കേട്ടോ. ഉപ്പ് കല്ലായിരിക്കും ഏറ്റവും നല്ലത്. അലിയിപ്പിച്ച ശേഷം ഒരു സ്പ്രേ ബോട്ടിലാക്കി നമുക്ക് പുല്ലുള്ള കാട് പിടിച്ച് കിടക്കുന്ന ആ ഭാഗത്തൊക്കെ ഒന്ന് അടിച്ചാൽ മതി. ഈ ഒരൊറ്റ സ്പ്രേ മതി നമുക്ക് ഇതുപോലെ അടിച്ചു കൊടുത്താൽ പുല്ലൊക്കെ തന്നെ ഉണങ്ങിക്കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടും. അപ്പം നമുക്ക് പുറത്തുനിന്നൊക്കെ കെമിക്കലൊക്കെ അടങ്ങിയ പലതരം സ്പ്രേ ഒക്കെ കിട്ടും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുപോലെ പണി പണിക്കാരുടെ ആവശ്യമില്ല. അപ്പം നമുക്ക് മണിയും സേവ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് തന്നെ ഈസി ആയിട്ട് ഇതുപോലെ പുല്ല് ഉണക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പം ഞാൻ ഒരുവിധം എല്ലാ ഭാഗത്തും തന്നെ ആ പുല്ലിൻ്റെ ചോട്ടിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കാണിച്ചു തരാമേ. പുല്ല് ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണങ്ങി കിട്ടും ഇതുപോലെ തന്നെ. അപ്പം വളരെ പെട്ടെന്ന് തന്നെ പുല്ലുണക്കാനുള്ള ഒരു ടിപ്പാണ് കാണിച്ചത് ഉപ്പ് കൊണ്ട്. അപ്പം ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഉപ്പ് കൊണ്ട് വളരെ ഈസി ആയിട്ട് ബർണർ ക്ലീൻ ചെയ്യാം. ചില സമയത്ത് ഇതുപോലെ ഇരിക്കുമല്ലേ കത്തുന്നത്, ഒത്തിരി ഗ്യാസ് ഇതുപോലെ തന്നെ നമുക്ക് നഷ്ടമാകുകയും ചെയ്യും. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ക്ലീൻ ആക്കാനായിട്ട് ഉപ്പും അതുപോലെ തന്നെ വിമ്മിൻ്റെ ലിക്വിഡുമാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് നമുക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുമ്പം തന്നെ നമുക്ക് അതിൻ്റെ റിയാക്ഷൻ അറിയാൻ പറ്റും, നല്ലപോലെ പതഞ്ഞ് പൊങ്ങും. വിനീഗർ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ക്ലീൻ ആക്കേണ്ട ബർണർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ബർണറിൻ്റെ ഹോളിലൊക്കെ അഴുക്കൊക്കെ നിറഞ്ഞ് നിറയുമ്പോഴാണ് നമുക്കത് കത്തത്തത്, പകുതി ഭാഗം കത്തുന്നതൊക്കെ. അപ്പോൾ ആ ഭാഗത്തൊക്കെ നമുക്ക് ഗ്യാസ് പുറത്തുകൂടെ നഷ്ടമാകുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ച് നേരം ഇട്ട് വെച്ചപ്പോൾ തന്നെ അഴുക്കും ഒക്കെ ഇളകി ആ കരി പിടിച്ച ഒക്കെ ഇളകി പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നല്ലപോലെ തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നാരങ്ങയും ഉപ്പും കൊണ്ട് എങ്ങനെയാണ് മുള്ള് അലിയിച്ച് കളയാം. ഞാൻ പകുതി നാരങ്ങയും അതുപോലെ തന്നെ ഉപ്പുകല്ലാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ പുറത്ത് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത ശേഷം ഒന്ന് പിഴിഞ്ഞ് കൊടുക്കണം. പിഴിഞ്ഞിട്ട് അതിൻ്റെ ആ നീര് മാത്രമാണ് നമുക്ക് വേണ്ടത്. ആ നീരൊന്ന് പിഴിഞ്ഞാൽ മാത്രം മതി, നമ്മളുടെ തൊണ്ടയിൽ കുടുങ്ങിയ മുള്ളൊക്കെ പോകും. കാരണം നാരങ്ങയിൽ സിട്രിക് ആസിഡും മുള്ളിൽ നമുക്കറിയാം കാൽസ്യമാണുള്ളത്. രണ്ടും കൂടെ യോജിക്കുമ്പോൾ തന്നെ ആ മുള്ള് ലയിച്ച് പൊക്കോളുവേ. അപ്പോൾ ഇത് നമ്മൾ ഇത് വിഴുങ്ങുമ്പം തൊണ്ടയിൽ എത്തുമ്പം തന്നെ ആ ചെറിയ മുള്ളൊക്കെ ആണെങ്കിൽ അത് അലിഞ്ഞ് പൊക്കോളും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇനി ശരീരം വേദനയൊക്കെ പോകാനുള്ള ഒരു ലായനിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വിക്സും നമുക്ക് വേണം, കല്ലുപ്പ്, അതുപോലെ ഗ്രാമ്പു. വിക്സ് ഞാൻ അര സ്പൂൺ എടുത്ത് ഒന്ന് നമുക്ക് ഒരു പഴയ ചട്ടി മതി കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് എടുക്കേണ്ടത് ഒന്ന് ലയിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഗ്രാമ്പുവും അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് പിന്നെ വേണ്ടത് കാൽ ടീസ്പൂൺ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഉപ്പ് നമുക്ക് അത്രയും പ്രയോജനമുള്ള ഒരു സാധനം തന്നെയാണ്. കറിക്ക് മാത്രമല്ല ഇങ്ങനെയൊക്കെ നമുക്ക് ഉപ്പ് ഉപയോഗിക്കാം. ഇത് നല്ലപോലെ വെട്ടി തിളച്ച ശേഷം നമുക്ക് ഇതുപോലെ ഒരു കിഴിയായിട്ട് നമുക്കൊന്ന് എടുക്കണം. ഒരു കോട്ടൺ തുണിയിൽ അതിൻ്റെ ഉള്ളിലായിട്ട് ഒരു തുണി കൂടെ വെച്ചിട്ട് നമുക്കൊരു കിഴിയായിട്ട് കിട്ടും. അപ്പോൾ ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ലായനി തണുത്ത ശേഷം ഇതൊന്ന് മുക്കിയിട്ട് നമുക്ക് തോള് വേദന പുറം വേദനയൊക്കെ വരുമ്പം ഇത് മാത്രം ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതിയാ. അപ്പോൾ ഇനി നമുക്ക് മെഡിസിൻ്റെ കാര്യമൊന്നുമില്ല, വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ഹോം റെമഡീസൊക്കെയാണ്. അപ്പോൾ ഇത് ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ പുറം വേദനയും അതുപോലെ തന്നെ ഷോൾഡർ പെയിനൊക്കെ ഉള്ളവർക്ക്, അതുപോലെ കാലിൻ്റെ മുട്ടുവേദന, പാദം വേദനയൊക്കെ ഉള്ളവർക്ക് ഇതൊന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി, പെട്ടെന്ന് തന്നെ പോയി കിട്ടും. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇനി ഞാൻ കാണിക്കുന്നത്, അടുത്ത് കാണിക്കുന്നത് നമുക്ക് നാരങ്ങ കൊണ്ട് നമ്മളുടെ കുഴിനഖം എങ്ങനെയാണ് മാറ്റുന്നതെന്നാണ്. അപ്പോൾ ഞാൻ ഞാൻ ഒരു നാരങ്ങ എടുത്തിട്ട് ചെറുതാണെങ്കിൽ ആ ഏറ്റവും ടോപ്പിലെ കുറച്ച് ഭാഗം കട്ട് ചെയ്യുക, വലുതാണെങ്കിൽ നമുക്ക് പകുതിക്ക് വെച്ചൊന്ന് കട്ട് ചെയ്യണം, നമ്മളുടെ കൈ ഒന്ന് കയറണമല്ലോ. അപ്പോൾ ഇതൊന്ന് പകുതി ഒന്ന് പിഴിഞ്ഞ് കൊടുക്കണം, മൊത്തമായിട്ട് പിഴിയരുത്. പിന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ വെക്കേണ്ടത് മഞ്ഞൾപ്പൊടിയും കല്ലുപ്പുമാണ്. നിങ്ങളുടെ കയ്യിൽ പൊടിയുപ്പാണെങ്കിലും വെക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഒന്ന് ആ സ്പൂൺ വെച്ചൊന്ന് തിരികെ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് നമുക്ക് ഏത് കയ്യിലാണ് കുഴിനഖം അതൊന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി, കുഴിനഖം പോയി കിട്ടും. ഇനി ഇത് നിങ്ങൾക്ക് കാണാം, ഒട്ടും മൂർച്ചയില്ലാത്ത കത്തിക്ക് നമുക്ക് മൂർച്ച വെപ്പിക്കാനുള്ള ഒരു ടിപ്പാണ് കാണിക്കുന്നത് ഉപ്പ് കൊണ്ട്. അപ്പോൾ ഉപ്പ് ഞാൻ ഇതുപോലെ ഒന്ന് കത്തിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് ഇതുപോലെ ഒന്ന് കൊടുക്കണം. സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഉപയോഗിച്ച്, അല്ലെങ്കിൽ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള ഒരു നാരങ്ങ എടുത്ത ശേഷം ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മൾ നാരങ്ങയൊക്കെ പിഴിഞ്ഞിട്ട് ബാക്കി നമ്മൾ തൊണ്ടൊക്കെ കളയാറാണ് പതിവ്. അപ്പോൾ ഈ തൊണ്ടൊക്കെ ഇതുപോലെ വെച്ചാൽ നമുക്ക് പിച്ചാത്തിക്കൊക്കെ ഉരച്ച് കൊടുക്കുവാണെങ്കിൽ, ഉപ്പുമായിട്ട് ഉരച്ച് കൊടുക്കുവാണെങ്കിൽ നല്ല മൂർച്ചയായിരിക്കും കിട്ടുന്നത്. ഒട്ടും തന്നെ മൂർച്ചയില്ലായിരുന്നു. ഞാൻ ഇപ്പോൾ തുടച്ചിട്ട് കാണിച്ചു തരാം നല്ല പോലെ. അപ്പോൾ ഈ വാഴത്തണ്ടൊക്കെ മുറിക്കാൻ പാടായിരിക്കും, അപ്പോൾ അതൊക്കെ ഈസി ആയിട്ട് നമുക്ക് മുറിക്കാൻ പറ്റുന്നുണ്ട്. ഈ അത്രയും മൂർച്ചയാണ്. ആദ്യം ഒട്ടും തന്നെ മൂർച്ചയില്ലായിരുന്നു, ഇപ്പോൾ കണ്ടില്ലേ. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇനി നമുക്ക് എയർ ഫ്രഷ്നർ ഉണ്ടാക്കാം കേട്ടോ. ഇത് നമുക്ക് കടയിൽ നിന്നും വാങ്ങേണ്ട കാര്യമില്ല. ഒരു സോപ്പാണ്, നമുക്ക് കുളിക്കുന്ന ഒരു സോപ്പാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഉപ്പിലേക്ക് ഞാൻ കുറച്ചൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ടിട്ട് നമുക്കൊരു ടിഷ്യൂ പേപ്പറോ കോട്ടൺ തുണിയോ വെച്ച് ഒന്ന് കവർ ചെയ്തിട്ട് ചെറിയ ഹോളിട്ട് കൊടുത്താലും മതി കേട്ടോ. ടിഷ്യൂ പേപ്പർ ആകുമ്പോൾ ഒരു ഫോർക്ക് കൊണ്ട് ഇതുപോലെ ഹോളിട്ട് നമ്മളുടെ ബാത്റൂമിലെ ഹോളിലൊക്കെ വെച്ച് നല്ല മണമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് സോപ്പും അതുപോലെ ബഡ്സും ഉണ്ടെങ്കിൽ നമുക്ക് കറണ്ട് പോയാലും ഇരുട്ടത്തിരിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ബഡ്സിൻ്റെ ഒരു അറ്റം മുറിച്ചിട്ട് സോപ്പിൻ്റെ നടുക്കായിട്ട് ഇതുപോലെ ഒന്ന് കുത്തി വെച്ച് നമുക്ക് കത്തിച്ച് കൊടുക്കാൻ കൊടുത്താൽ മെഴുകുതിരി ഇല്ലെങ്കിലും നമുക്കിതുപോലെ കറണ്ട് പോലെ ഇരുട്ടത്തൊന്നും ഇരിക്കേണ്ട കാര്യമില്ല. ഈസി ആയിട്ട് തന്നെ നമുക്കത് മെഴുകുതിരിക്ക് പകരമായിട്ട് ഇതുപോലെ ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, നല്ലൊരു ടിപ്പാണ്. അതുപോലെ ഉപ്പ് കൊണ്ട് നമുക്ക് നമ്മളുടെ കിച്ചൺ സിങ്കൊക്കെ ഈസി ആയിട്ട് തന്നെ ഇതുപോലെ വെളുപ്പിച്ചെടുക്കാം. നമുക്കറിയാം പാത്രം കഴുകുമ്പം നല്ല മെഴുക്കായിരിക്കുമല്ലേ ഉള്ളത്. അപ്പോൾ ആ മെഴുക്കൊക്കെ പോകാനായിട്ട് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞ നാരങ്ങാത്തൊണ്ടുമാണ് എടുത്തിരിക്കുന്നത്. ബാക്കിയുള്ളത് ഞാൻ പിഴിഞ്ഞ് ഇങ്ങനെ പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നാരങ്ങാത്തൊണ്ട് പിഴിഞ്ഞിട്ട് നിങ്ങൾ കളയരുത്. ഇതുപോലെ ഒന്ന് നമ്മളുടെ പാചകം കഴിഞ്ഞിട്ട് ഉപ്പുമായിട്ടൊന്ന് ഉരച്ച് കൊടുത്താൽ നല്ലപോലെ വെളുത്ത് കിട്ടും. അതുമാത്രമല്ല നമുക്ക് അഴുക്കും ബാക്ടീരിയ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കിട്ടുക. ഇതുപോലെ ഒഴിച്ചൊന്ന് കഴുകി കൊടുത്താൽ നല്ലപോലെ തന്നെ പോയി കിട്ടും, നല്ലപോലെ ക്ലീനായിട്ട് കിട്ടും നമ്മളുടെ കിച്ചൺ സിങ്ക്. ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.